നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. താമരശ്ശേരിയിൽ സ്കൂൾ വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 10ാം ക്ലാസ്സുകാരൻ മരിച്ചു. താമരശ്ശേരി ചുങ്കം പാലോറക്കുന്നിൽ ഇക്ബാലിന്റെ മകൻ മുഹമ്മദ് ഷഹബാസ് ആണ് മരിച്ചത്. എളേറ്റിൻ വട്ടോളി MJ higher secondary സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് മരിച്ച മുഹമ്മദ് ഷഹബാസ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ 12:30-യോടെയാണ് മരണം സംഭവിച്ചത്. സംഭവത്തിൽ ഞെട്ടിക്കുന്ന ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പ് ചാറ്റ് വോയിസ് പുറത്തു. സംഘർഷത്തിന് ശേഷം അക്രമി സംഘത്തിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ ശബ്ദ സന്ദേശം അയക്കുന്ന ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പ് ചാറ്റാണ് പുറത്തു വന്നത്. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, അവന്റെ കണ്ണിപ്പോൾ ഇല്ല എന്നാണ് സംഘർഷത്തിന് ശേഷം ആക്രമിച്ച വിദ്യാർത്ഥികൾ ചാറ്റിൽ പറയുന്നത്. കൂട്ടത്തല്ലിൽ മരിച്ചാൽ പോലീസ് കേസെടുക്കില്ലെന്ന് പറയുന്ന മറ്റൊരു വിദ്യാർത്ഥിയുടെ ശബ്ദവും ഇക്കൂട്ടത്തിലുണ്ട്. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഹമാസ് അനുകൂല തരംഗം പല രീതികളിൽ തലപൊക്കുന്നു. ഇത് മറഞ്ഞിരിക്കുന്ന ചിലരുടെ ബോധപൂർവമായ പ്രവർത്തനങ്ങളുടെ ഭാഗമാണെന്ന് കരുതുന്നു. നേരത്തെ കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ പേര് ഇൻതിഫാദ എന്നിട്ടതും വലിയ വിവാദമായിരുന്നു. പിന്നീട് പ്രതിഷേധത്തെ തുടർന്ന് ഈ പേര് പിൻവലിച്ചു. ശബരിമലയിലെ പുണ്യം പൂങ്കാവനം പദ്ധതി അവസാനിപ്പിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. പദ്ധതിയുടെ പേരിൽ പണം പിരിച്ചെന്ന പോലീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. പുണ്യം പൂങ്കാവനം പദ്ധതിയുടെ പേരിൽ ഭക്തർ വഞ്ചിക്കപ്പെടരുതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. പോലീസിന്റെ റിപ്പോർട്ടിന്മേൽ നടുക്കം രേഖപ്പെടുത്തിയ ഹൈക്കോടതി ആവശ്യമായ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് നാളെ മുതൽ ഡിജിറ്റൽ RC ഏർപ്പെടുത്തി ഗതാഗത വകുപ്പ് ഉത്തരവിറക്കി. ആവശ്യമുള്ളവർക്ക് RC print എടുത്ത് ഉപയോഗിക്കാം. പരിവാഹൻ സൈറ്റിൽ ഇതിനായി മാറ്റം വരുത്തി. നിലവിൽ ഡിജിറ്റലായിട്ടാണ് ലൈസൻസ് നൽകുന്നത്. ഉത്തരാഖണ്ഡിലെ ഹിമപാതത്തിൽ കുടുങ്ങിയ തൊഴിലാളികളെ രക്ഷിക്കാനുള്ള രക്ഷാദൌത്യം രണ്ടാം ദിവസത്തിൽ. ഇന്ത്യൻ കരസേനയുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ഇനി 25 പേരെയാണ് അപകട സ്ഥലത്ത് നിന്ന് കണ്ടെത്താനുള്ളത്. രക്ഷപ്പെടുത്തിയ 32 പേരിൽ 23 പേർക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്ന് സർക്കാർ വ്യക്തമാക്കി. ഭാരത യൂറോപ്യൻ യൂണിയൻ ഉഭയകക്ഷി ചർച്ചയിൽ സെമി കണ്ടക്ടറുകൾ, AI, ഉയർന്ന പ്രകടനമുള്ള കമ്പ്യൂട്ടിംഗ്, 6G എന്നിവയിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ധാരണയായി. നിക്ഷേപ സംരക്ഷണം, GI കരാർ എന്നിവ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നു. European Commission President Ursula von der ലെനയുടെ നേതൃത്വത്തിലുള്ള യൂറോപ്യൻ യൂണിയൻ സംഘമാണ് ഭാരതം സന്ദർശിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ഇരുവരും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു. francis marpappa യുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമായെന്ന് വത്തിക്കാൻ. ഇന്ന് മെക്കാനിക്കൽ വെന്റിലേഷനിൽ പ്രവേശിപ്പിച്ചെന്നാണ് വത്തിക്കാൻ അറിയിച്ചത്. ശ്വാസകോശ സംബന്ധമായ അവസ്ഥ പെട്ടെന്ന് വഷളായതോടെയാണ് മെക്കാനിക്കൽ വെന്റിലേഷനിൽ പ്രവേശിച്ചതെന്നാണ് വത്തിക്കാൻ വ്യക്തമാക്കിയത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വത്തിക്കാൻ പുറത്തുവിട്ടിട്ടില്ല. വെള്ളിയാഴ്ച പാകിസ്ഥാനിലെ ഒരു പള്ളിയിലുണ്ടായ ശക്തമായ ബോംബ് സ്ഫോടനത്തിൽ 5 പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് വിശ്വാസികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഖൈബർ പഖ്തൂൺഖ്വയിലെ നൌഷേര ജില്ലയിലെ അക്കോറ ഖട്ട് പട്ടണത്തിലെ ദാറുൽ ഉലൂം ഹക്കാനിയ പള്ളിയിലാണ് സംഭവം. ഇതിനോട് തൊട്ടു ചേർന്നാണ് ഇതിന്റെ മദ്രസയും നിലനിൽക്കുന്നത്. ആരാധക പരിപാടിക്കിടെ BTSന്റെ മുതിർന്ന ഗായകരിലൊരാളായ കിം സിയോക്സിനെ ചുംബിച്ച 50-കാരിക്കെതിരെ നിയമ നടപടി സ്വീകരിച്ച് ദക്ഷിണ കൊറിയൻ പോലീസ്. സംഭവത്തിന്റെ വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ക്യാൻസർ ചികിത്സയിൽ റേഡിയേഷന്റെ പ്രത്യാഘാതങ്ങൾ പ്രതിരോധിക്കാൻ കഴിയുന്ന പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാൻ കെൽപ്പുള്ള ജീവിയെ ഗവേഷകർ കണ്ടെത്തി. 1 മില്ലിമീറ്റർ മാത്രം വലിപ്പമുള്ള സൂക്ഷ്മ ജീവിയാണിത്. ടാർഡിഗ്രേഡ് എന്നാണ് ഇതിന്റെ പേര്. പായൽ വെള്ളത്തിലും മണ്ണിലും കണ്ടുവരുന്ന ടാർഡിഗ്രേഡ് ജലക്കരടി എന്നും മോസ് പിഗ്ലെറ്റ് എന്നും അറിയപ്പെടുന്നു. എലികളിൽ നടത്തിയ പരീക്ഷണത്തിൽ റേഡിയേഷൻ തകരാറുകൾ പരിഹരിക്കാൻ ഡിസപ്പിന് കഴിഞ്ഞതായി ഗവേഷകർ കണ്ടെത്തി. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്നു മുതൽ തെക്കൻ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് മാസത്തിൽ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. News desk Janmabhumi.